ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ ബിഗ് ബോസിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് പി ആറുകാർക്ക് വേണ്ടിയുള്ളതല്ല കേട്ടോ, സാധാ എന്നെപ്പോലെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, പ്രേക്ഷകർക്ക് വേണ്ടിയുള്ളതാണ്. കാരണം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാർ, പി ആറിൽ കുറേ പേരുൾപ്പെടെ ജനങ്ങളെ, പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ തെറ്റിദ്ധാരണയിൽ പലതും തെറ്റാണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഇപ്പം എവിക്റ്റായി പുറത്തുപോയ മത്സരാർത്ഥികൾ പലരും അകത്തേക്ക് വന്നു തുടങ്ങി. ഈ വന്നു തുടങ്ങിയ പലരും അവർ ബിഗ് ബോസ് ഹൗസിനകത്ത് ഉണ്ടായിരുന്നപ്പോൾ സംഭവിച്ച പല കാര്യങ്ങളും അവർ വിളിച്ചു പറയുമ്പോൾ ഇത് തെറ്റാണ്, ഇത് കള്ളമാണ്, ഇത് പറ്റിക്കലാണ്, ഇങ്ങനെ ഒരെണ്ണം നമ്മൾ ലൈവിൽ കണ്ടിട്ടില്ല, ഇങ്ങനെ ഒരെണ്ണം ലൈവിൽ കാണിച്ചിട്ടില്ല, ഇത് ഇന്ന മത്സരാർത്ഥിയെ അല്ലെങ്കിൽ ആ മത്സരാർത്ഥിയെ ഈ മത്സരാർത്ഥിയെ ഈ പി ആറുകാർ പിന്തുണയ്ക്കുന്ന മത്സരാർത്ഥികൾക്ക് എതിരായിട്ട് ഈ കയറിയ എവിക്റ്റ് ആയിട്ട് തിരിച്ചിപ്പം ഫൈനൽ കാണാനായിട്ട് വന്ന മത്സരാർത്ഥികൾ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ എവിക്റ്റായ മത്സരാർത്ഥികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കുറേ പേര് ഇപ്പം കുറേ കമൻറ്റുകളിലൂടെ എൻ്റെ ഫേസ്ബുക്കിലും എൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലും ഇങ്ങനെ കമൻറ്റുകൾ കണ്ടു. ഞാനിപ്പം നാല് സിനിമയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. സിനിമാ സംവിധാനം പഠിക്കുന്നു. താമസിയാതെ ദൈവം അനുഗ്രഹിച്ച് സംവിധാന ഫീൽഡിലേക്ക് വരും. ഞാൻ എഫ് കെയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ കാർഡോട് അല്ലെങ്കിൽ ആ ഒരു പെർമിഷനോട് കൂടിയാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാം നിയമപരമായി ന്യായമായി പോകുന്നു. പ്രധാനമായും ചെസ് എന്ന് പറയുന്ന സംവിധായകൻ രാജ്ബാബു സാറിൻ്റെ എ ഡിയാണ്, then Salibabu സാറിൻ്റെ എ ഡിയാണ്, സുരേഷ് തിരുവല്ല സാറിൻ്റെ എ ഡിയാണ്, ഇപ്പം നിതീഷ് കെ നായരുടെ എ ഡി ആയിരുന്നു. അടുത്ത അസോസിയേറ്റ് ആവാനുള്ള ഒരു പരിശ്രമത്തിലാണ്. എല്ലാം പഠിക്കണം, കൂടാതെ പ്രൊഡക്ഷനിലേക്ക് വരും, അത് പിന്നെയുള്ള കാര്യം. അപ്പോൾ ഇപ്പോഴാ ഈ ഇതിന് ഇത് സിനിമയും ഈ ഇതിൻ്റെ ടെക്നിക്കും ആധികാരികമായി പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് കൂടുതൽ മനസ്സിലായത്. ഇനി വിഷയത്തിലേക്ക് വരാം. നമ്മൾ എൺപത് ക്യാമറ എഴുപത് ക്യാമറ എന്ന് പറയുമെങ്കിലും നൂറോളം ക്യാമറകൾ ആ ബിഗ് ബോസ് ഹൗസിനകത്തുണ്ട്. പുറമേ നമുക്ക് കാണാൻ പറ്റുന്ന പത്തെഴുപത്തഞ്ച് ക്യാമറകളും കാണാൻ പറ്റാതെ പത്തിരുപത് ക്യാമറകൾ കണ്ണാടികളുടെ പുറകിലും വെച്ചിട്ടുണ്ട്. Then ഇടയ്ക്ക് ബിഗ് ബോസിൻ്റെ ടെക്നീഷ്യൻസിൻ്റെ ക്യാമറകൾ അതിൻ്റെ കൺട്രോൾ ചെയ്യുന്ന എഡിറ്റിംഗ് ടേബിൾ നമ്മളെ കാണിച്ചു തന്ന സമയത്ത് ഒരു വലിയ വലിയൊരു സ്ക്രീനും അതിൽ നൂറോളം ചെറിയ ചെറിയ ടി വി മോണിറ്ററുകളും നമുക്ക് കാണാൻ പറ്റി. ആ ടി വി മോണിറ്ററുകളിൽ ഓരോ ക്യാമറയിലൂടെ വരുന്ന വീഡിയോകളും കാണുന്നുണ്ട്. അങ്ങനെ കാണുമ്പോഴാണ് ഇത് ഫുൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒന്ന്, നമ്മളെ കാണിക്കുന്ന ലൈവെന്ന് പറയുന്നത് തലേ ദിവസത്തെ പരിപാടിയാണ്, അതും എഡിറ്റഡ് വേർഷനാണ്. Then live cricket live നമ്മൾ കാണാറുണ്ട്.
നമ്മൾ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ബോൾ ഓടി എറിയുന്നതും ബാറ്റ്സ്മാൻ അടിക്കുന്നതും ഫീൽഡർ എടുക്കുന്നതും എല്ലാം ലൈവായിട്ട് കാണുന്നത് അന്നേ ദിവസം നടക്കുന്നതാണ്. പക്ഷേ ബിഗ് ബോസ് ഷോകളിൽ അന്നേ ദിവസത്തെ ലൈവായി കാണിക്കില്ല. കാരണം ഏതെങ്കിലും തലതിരിഞ്ഞവൻ മോശപ്പെട്ട ഏതെങ്കിലും കാണിക്കുകയോ കോഷ്ടി കാണിക്കുകയോ മുണ്ടുപൊക്കി കാണിക്കുകയോ അല്ലെങ്കിൽ അസഭ്യങ്ങൾ, അത് ടെലികാസ്റ്റിങ്ങിന് വിരുദ്ധമായിട്ടുള്ള രീതിയിലുള്ള സംഭവങ്ങൾ വന്നാൽ അതിന് ഇവരുത്തരം പറയേണ്ടി വരും ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനോട്. അതുകൊണ്ട് തന്നെ തലേ ദിവസത്തെയാണ് എഡിറ്റ് ചെയ്ത് നമ്മളിലേക്ക് വരുന്നത്. രണ്ട് തരം എഡിറ്റഡ് വേർഷൻ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒന്ന്, ചാനലിലൂടെ രാത്രി ഒമ്പതര മണിക്ക് ടി വിയിലൂടെ നമ്മളെ കാണിക്കുന്ന ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറുള്ള എഡിറ്റഡ് വേർഷൻ. അത് ഒരു ദിവസത്തെ ഫുൾ സംഭവങ്ങൾ എഡിറ്റ് ചെയ്ത് ഏറ്റവും കണ്ടൻറ്റുകൾ നല്ലതായി പുറത്തേക്ക് വിടാൻ കൊള്ളാമെന്നുള്ള ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഏറ്റവും ബെസ്റ്റാക്കി എടുത്തിരിക്കുന്നതാണ്. ഇനി ഈ എഡിറ്റഡ് വേർഷൻ എവിടെ നിന്നാണ് എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ അടുത്ത ഇടയ്ക്ക് മനസ്സിലാക്കിയത് ഇതിൽ കുറേ ഭാഗങ്ങൾ എന്ന് പറയുന്നത് ലൈവിൽ തന്നെ വരുന്നതിലെ ക്രൂഷ്യലായിട്ടുള്ള രസകരമായ കണ്ടൻറ്റുകളുള്ള ഭാഗങ്ങളാണ്. ലൈവിൽ നമ്മൾ നോക്കുമ്പോൾ സാധാ ജനങ്ങൾക്ക് വേണ്ടിയാണ് പറയുന്നത്, അതിബുദ്ധിയുള്ള പി ആറുകാർക്ക് വേണ്ടിയല്ല. കാരണം ചില പി ആറുകാർക്ക്, ചില മത്സരാർത്ഥികളുടെ പി ആറുകാർക്ക് എന്നെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഞാൻ നെവിനെയും അക്ബറിനെയും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് വേറെ ചിലരുടെ, പ്രത്യേകിച്ച് അനുമോളുടെയും അനീഷിൻ്റെയും പി ആറുകാർ എന്നെ മാക്സിമം തെറി വിളിക്കുന്നുണ്ട്. എനിക്കതിലൊന്നും വിരോധമില്ല, ഞാനത് പറയാൻ വേണ്ടി വന്നതല്ല, പേടിച്ചോടുന്നവനുമല്ല. കാരണം ഒറ്റയ്ക്ക് ജീവിതം പടുത്തുയർത്തി ആരെയും ദ്രോഹിക്കാതെ ഇവിടം വരെ എത്തിയതാണ്. പക്ഷേ സാധാ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ലൈവ് നമ്മൾ കാണുമ്പോൾ നമ്മുടെ വീട്ടിലെ ടി വിയിലൂടെയോ മൊബൈൽ മോണിറ്ററിലൂടെയല്ലേ നമുക്ക് കാണാൻ പറ്റൂ. ഇരുപത്തിനാല് മണിക്കൂറും ആരും ഇരുന്ന് കാണാറില്ല, കാരണം വേറെ ഒരുപാട് പണികളുണ്ട്. അപ്പോൾ എപ്പോൾ നമ്മൾ കണ്ടാലും ഒരു ക്യാമറയിലെ കാഴ്ചകളാണ് നമ്മൾ ഒരു സമയം കാണുന്നത്. ഒരിക്കലും നൂറ് ക്യാമറയുടെയോ എഴുപത് ക്യാമറയുടെയോ ടെലികാസ്റ്റിംഗ് നമ്മുടെ ടി വിയിലൂടെയോ മൊബൈലിലൂടെയോ കിട്ടത്തില്ല. കിട്ടുമെങ്കിൽ അത് സ്റ്റാമ്പ് സൈസ് സ്റ്റാമ്പ് സൈസായിട്ട് നമ്മളെ C C T V camera ചില സൂപ്പർ മാർക്കറ്റിലും വെച്ചിരിക്കുന്ന കാണുമ്പം ആ എല്ലാ ക്യാമറകളുടെയും ആ മാനേജറുടെ റൂമിനകത്ത് സി സി ടി വി മോണിറ്ററിൽ കാണാൻ പറ്റും. അത് തന്നെയാണ് സംഭവം. അപ്പം നമുക്ക് ഒരെണ്ണേ കാണാൻ പറ്റും. അവിടെ ഒരു രണ്ടോ മൂന്നോ പേരോ ഇരുന്ന് എന്തെങ്കിലും തീവ്രമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ക്യാമറ അങ്ങോട്ടേക്ക് ആംഗിൾ ചെയ്യുകയും ആ ഒരു ക്യാമറ അത് ഒപ്പിയെടുക്കുന്നത് ഇതിലേക്ക് എടുക്കുകയും വേണമെങ്കിൽ അതിൻ്റെ മറ്റൊരു ആംഗിളിലൂടെ ഈ സാധനം എടുക്കുകയും ചെയ്യും. പക്ഷേ അതേ ഇപ്പം ഞാൻ പറഞ്ഞത് ബെഡ്റൂമിനകത്ത് ഒരു മൂലയിലാണ് ഈ സംഭവം നടക്കുന്നതെങ്കിൽ അത് മാത്രമേ എടുക്കത്തുള്ളൂ. അതേസമയം കിച്ചനകത്ത് വേറെ ഇഷ്യൂസ് നടക്കുന്നുണ്ടാവും, ബാത്റൂമിനകത്ത് വേറെ സംസാരങ്ങളുണ്ടാവും, ലിവിങ് റൂമിനകത്ത് പല സ്ഥലത്തായിട്ട് വേറെ സംസാരങ്ങളുണ്ടാകും, മുറ്റത്ത് ഗാർഡൻ ഏരിയയിൽ സംസാരങ്ങളുണ്ടാകും. അപ്പോൾ ഈ ഗാർഡൻ ഏരിയയിൽ ചിലപ്പോൾ ഇരുന്ന് രണ്ട് പേര് രഹസ്യം പറയുന്നത് ഇത് കാണിച്ചെന്ന് വരില്ല, അല്ലെങ്കിൽ മൂന്ന് പേര് ഇരുന്ന് രഹസ്യം പറയുന്നത് ഇത് കാണിച്ചെന്ന് വരില്ല.
പക്ഷേ അവർ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് സാക്ഷിയാണ്. ഇപ്പോൾ ബെഡ്റൂമിലിരിക്കുന്ന ഒരാളിനെക്കുറിച്ച് ഗാർഡൻ ഏരിയയിലിരിക്കുന്ന ഒരു മത്സരാർത്ഥി മറ്റ് മത്സരാർത്ഥികളോട് പറയുന്നത് കൂടെ ഇരുന്ന മത്സരാർത്ഥികളാണ് സാക്ഷി. അത് പുറത്തേക്ക് വിടില്ല. കാരണം കണ്ടൻറ്റ് വാല്യൂ ഇല്ല എന്ന് വിചാരിച്ച് അത് എഡിറ്റിങ്ങിലോ അതെടുക്കാനോ സാധ്യതയുണ്ടാവില്ല. അപ്പോൾ പല സ്ഥലങ്ങളിൽ ഒരേ സമയം രാവിലെ പത്ത് മണി തൊട്ട് പതിനൊന്ന്, അല്ലെങ്കിൽ രാത്രി പന്ത്രണ്ട് മണി തൊട്ട് ഒരു മണി വരെ, അല്ലെങ്കിൽ രാത്രി ഒമ്പത് തൊട്ട് പത്ത് വരെ, ഏതെങ്കിലും ഒരു സമയം എടുത്തോളൂ. ആ ഒരു മണിക്കൂർ സമയം നമ്മളെ കാണിക്കുന്നത് നാല് ഏരിയകളിലെ ക്യാമറകളിലുള്ള സംഗതിയാണെങ്കിൽ നാൽപ്പത് സ്ഥലങ്ങളിൽ ക്യാമറ കറങ്ങുന്നുണ്ട് എന്നാദ്യം ബോധ്യപ്പെടണം. ഇതാണ് സത്യം. അതുകൊണ്ട് നമ്മളെ കാണിച്ചിട്ടില്ല എങ്കിലും എവിക്റ്റായ മത്സരാർത്ഥികൾ മനഃപൂർവ്വം കള്ളം പറയാതിരിക്കുകയാണ്. അവർ പറയുന്നത് രണ്ട് മൂന്ന് പേർ ചേർന്ന് പറയുന്നത് സത്യങ്ങളാ ആണെങ്കിൽ അത് സത്യം തന്നെയാണ്. രണ്ട് മൂന്ന് പേർ ഓർമ്മയില്ലേ നമ്മൾ അന്നിരുന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറയുമ്പം മറ്റേ ആൾക്കത് ഓർത്ത് വരികയാണെങ്കിൽ അത് സത്യം തന്നെയാണ്. ഇനി പർപ്പസീവായി കള്ളത്തരങ്ങൾ മനഃപൂർവ്വം കെട്ടിച്ചമയ്ക്കാം, അത് ആർക്ക് വേണമെങ്കിലും പറ്റും. പക്ഷേ ഒരു നീതിബോധം ഉണ്ടാവുമല്ലോ. ആ നീതിബോധത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ക്യാമറയിലൂടെ നമ്മൾ കണ്ടില്ല, ലൈവിലൂടെ നമ്മൾ കണ്ടില്ല, ചാനലിലൂടെ നമ്മൾ കണ്ടില്ല എന്ന് പറയുന്നതിന് ഒരർത്ഥവുമില്ല. അപ്പം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് എവിക്റ്റായി പോയിട്ട് വന്നവർ പറയുന്നതെല്ലാം തള്ളിക്കളയാൻ പറ്റത്തില്ല. അത് ഒരുമിച്ചിരുന്നാണ് സംസാരിക്കുന്നതെങ്കിൽ, ഒറ്റയ്ക്കാണ് മാറിയിരുന്ന് പറയുന്നത്, ഒറ്റയ്ക്കാണ് ഇരുന്ന് പറയുന്നതെങ്കിൽ അതിൽ കള്ളത്തരമുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിച്ച് നോക്കണം. പക്ഷേ ഇതിൻ്റെ കളി ഇങ്ങനെയാണ്, എഡിറ്റഡ് വേർഷനുകളാണ്. അല്ലെങ്കിൽ ഒരു ക്യാമറയിലെ ഒരു സമയത്ത് നമ്മളെ കാണിക്കാൻ പറ്റും. നമുക്ക് ഒരു സെക്കൻഡിൽ ഒറ്റ ഷോട്ടിൽ നമ്മളെ കാണുന്നത് ഒരു ക്യാമറയിലെ സംഭവം മാത്രം. അത് ലൈവിലായാലും ശരി, ടി വി ചാനലിൽ എഡിറ്റഡ് വേർഷനിലായാലും ശരി, രണ്ടും എഡിറ്റഡ് സാധനമാണ്. എഡിറ്റ് ചെയ്യാതെ ഒരു പരിപാടി ഭംഗിയായി ജനങ്ങളിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. അത് തന്നെയാണ് സിനിമ, അത് തന്നെയാണ് സീരിയൽ, അത് തന്നെയാണ് റിയാലിറ്റി ഷോകളും ഈ പരിപാടികളും. അപ്പം എൻ്റെ ജനങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്നെ തെറി വിളിക്കാൻ എന്ത് വേണോ വിളിക്കാൻ പി ആറുകാർക്ക് സ്വാഗതം. I love you, thank you.